നമ്മുടെ പിള്ളേരാ? ഏത് വകയിൽ?
ഇപ്പൊ എന്തെങ്ങനെ പറയുന്നത്? ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ?
എന്ത്?
എൻ്റെ പിള്ളേർ അച്ഛനാവാൻ പറ്റുമെന്ന്.
അത് ഈ പിള്ളേരുടെയാണോ?
അല്ലാതെ പിന്നെ എനിക്ക് വേറെ ഏതാ പിള്ളേര്?
അപ്പം ഈ പിള്ളേരുടെ അച്ഛനവിടെ?
ദേ വിളിക്കുന്നു. ഹലോ.
എടി, നീ എന്താണ് ഫോൺ എടുക്കാത്തത്? ഞാൻ എത്ര നേരം വിളിക്കണ നിന്നെ. നമ്മുടെ മക്കളെവിടെ?
അവർ ആൻറ്റിയുടെ വീട്ടിലുണ്ട്.
അപ്പൊ നീ എവിടെയാണ്?
ഞാനും ആൻറ്റിയുടെ വീട്ടിലുണ്ട്.
എടി, ഞാൻ അങ്ങോട്ട് വരാം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം. ഓക്കെ.
வாராமல் தாராமல் மனம் எங்கோ போகுதே. வாராமல் தாராமல்.